നാടിന്റെ മുക്കിലും മൂലയിലുമെല്ലാം വ്യാപകമായി മാറുകയാണ് ഇന്ന് ലഹരി. മുൻപ് കഞ്ചാവ് എന്ന പേരിലാണ് വ്യാപകമായി ലഭിച്ചിരുന്നതെങ്കിൽ ഇന്ന് യുവാക്കളുടെ സിരകളിൽ ലഹരി നിറയ്ക്കുന്നത് M D M A പോലുള്ള സിന്തറ്റിക് മയക്കുമരുന്നുകളാണ്. Brown sugar, L S D തുടങ്ങി പേരുകൾ പോലും പറയാൻ കിട്ടാത്ത നൂറുകണക്കിന് സിന്തറ്റിക് മയക്കുമരുന്നുകൾ പല രൂപത്തിലും ഭാവത്തിലും നമ്മുടെ നാട്ടിൽ ഇന്ന് സുലഭമാണ്. ഒരൊറ്റ തവണ ഉപയോഗിച്ചാൽ തന്നെ അഡിക്റ്റഡ് ആകുന്ന രാസലഹരിയാണ് സിന്തറ്റിക് മയക്കുമരുന്നുകൾ. അതിൽ നിന്ന് പിന്നീടൊരു മോചനമില്ല എന്നതാണ് സത്യം. അതുതന്നെയാണ് നമ്മുടെ സമൂഹത്തെ ബാധിച്ചിരിക്കുന്ന ഏറ്റവും വലിയ വിപത്തും. ലോകമെങ്ങും പിടിമുറുക്കുന്ന ലഹരി മാഫിയയുടെ ഇരയായി നമ്മുടെ നാടും മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് ഞെട്ടിക്കുന്ന സത്യം. ലഹരി മാഫിയയുടെ കഴുകൻ കണ്ണുകൾ നോട്ടമിടുന്നത് നാൽപ്പതുകാരനെയോ അൻപതുകാരനെയോ അല്ല, മറിച്ച് രാജ്യത്തിന്റെ ഭാവി തലമുറയായ പത്തിനും പതിനഞ്ചിനും ഇടയിലുള്ള കുഞ്ഞുമക്കളെയാണ്. ഇതിലൂടെ അവർ ഉന്നമിക്കുന്നത് നമ്മുടെ രാജ്യത്തിന്റെ ഭാവി സ്വപ്നങ്ങളെയാണ്. കഴിഞ്ഞ കുറച്ചു നാളുകളായി ഞെട്ടിക്കുന്ന കൊലപാതക പരമ്പരകളും അക്രമങ്ങളുമാണ് നമ്മുടെ നാട്ടിൽ അരങ്ങേറുന്നത്. കഴിഞ്ഞ എൺപത് ദിവസത്തിനിടെ മാത്രം നടന്നത് എൺപത്തിരണ്ട് കൊലപാതകങ്ങളാണ്. അതിൽ പകുതിയിലേറെ നടന്നതാകട്ടെ വീടുകളിൽ തന്നെ. കൊലപാതകങ്ങൾക്ക് കാരണമായതോ ലഹരിയുടെ അമിത ഉപയോഗവും. വെഞ്ഞാറമൂടിൽ അഫാൻ തന്റെ ഉറ്റവരെ തലക്കടിച്ചു കൊന്നപ്പോൾ കൊടുങ്ങല്ലൂരിൽ പച്ചക്കറി അരിയുന്ന അമ്മയുടെ കയ്യിൽ നിന്നും കത്തി പിടിച്ചു വാങ്ങി അച്ഛന്റെ കഴുത്തറുത്ത് കൊന്നത് അവർക്ക് ഏറെ പ്രിയപ്പെട്ട മകനായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് തൃശൂർ തേക്കിൻകാട് മൈതാനത്ത് മുപ്പതുകാരൻ വെട്ടേറ്റ വാർത്തയും നമ്മൾ കേട്ടതാണ്. ചേന്ദമംഗലത്ത് പെൺമക്കളുടെ മുന്നിൽ അമ്മയെ വെട്ടിക്കൊന്നതും വിതുരയിൽ ലഹരി ഉപയോഗിക്കുന്നത് ചോദ്യം ചെയ്തതിന് പെൺ സുഹൃത്തിനോടൊപ്പം ചേർന്ന് അമ്മയെ റോഡിലേക്ക് വലിച്ചിഴച്ച് മർദ്ദിച്ചതുമെല്ലാം നമ്മുടെ നാട്ടിൽ തന്നെയാണ്. ഇനിയും ഞെട്ടൽ മാറാത്ത പൂക്കോട് വെറ്ററിനറി കോളേജിലെ സംഭവവും അടികൊണ്ട് വീണ് കിടക്കുന്ന സഹപാഠിയുടെ മുഖത്ത് തുടരെ തുടരെ ആഞ്ഞു ചവിട്ടിയും ടോയ്ലറ്റിലെ വെള്ളം കുടിപ്പിച്ചും കോമ്പസ് കൊണ്ട് ശരീരം മുഴുവൻ വരഞ്ഞ് മുറിവിൽ ലോഷൻ ഒഴിച്ചും ആഘോഷിച്ച ragging കേസുകളെല്ലാം നമ്മൾ കണ്ടതാണ്. ഇത്തരത്തിൽ ഞെട്ടിക്കുന്ന കൊലപാതകങ്ങൾ നാട്ടിൽ ദിവസേന തുടർ കഥയാവുകയാണ്. നമ്മുടെ ജീവവായുവിന് പോലും ഇപ്പോൾ ചോരയുടെ മണമാണ്. ഇത്തരത്തിൽ എണ്ണിയാൽ ഒടുങ്ങാത്ത കുറ്റകൃത്യങ്ങളിലേക്ക് നമ്മുടെ മക്കളെ, പുതുതലമുറയെ തള്ളിയിട്ടവരെ പൂട്ടേണ്ട സമയം അതിക്രമിച്ചു എന്ന് തന്നെ പറയാം. രണ്ടു വർഷം മുൻപ് കരുനാഗപ്പള്ളിയിൽ വെച്ച് മൂന്ന് കോടിയുടെ ലഹരി വസ്തുക്കൾ പിടികൂടിയതും പിന്നിലുള്ള വമ്പന്മാരെ തിരിച്ചറിഞ്ഞപ്പോൾ അവരെ ന്യായീകരിച്ചും സംരക്ഷിച്ചും ഒരു മന്ത്രി രംഗത്തെത്തിയതും നിങ്ങൾ മറന്നു കാണില്ല. കൊച്ചി തീരത്ത് നേവിയുടെ സഹായത്തോടെ നാർക്കോട്ടിക് സംഘം പിടിച്ചെടുത്ത പാകിസ്ഥാന്റെ ബോട്ടിൽ നിന്ന് കണ്ടെടുത്തത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കിലോ സിന്തറ്റിക് മയക്കുമരുന്നുകളായിരുന്നു. ഇതൊക്കെ വിരൽ ചൂണ്ടുന്നത് കേരളം മയക്കുമരുന്നിന്റെ വിപണിയായി മാറിക്കഴിഞ്ഞു എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സർക്കാർ പുറത്തുവിട്ട കണക്കിൽ രാസലഹരി ഉപയോഗിക്കുന്നതിൽ എൺപത് ശതമാനം പേര് പത്തിനും പതിനഞ്ചിനും ഇടയിലുള്ള കുഞ്ഞുങ്ങളാണ്. അതിനർത്ഥം ലഹരി മാഫിയകൾ നമ്മുടെ സ്കൂളുകൾ കൈയടക്കി കഴിഞ്ഞു എന്ന് തന്നെ. ബാക്കി വരുന്ന ഇരുപത് ശതമാനം പതിനഞ്ചിനും പത്തൊൻപതിനും ഇടയിലുള്ള കൗമാരക്കാരുമാണ്.
നമ്മുടെ നാട് അകപ്പെട്ടിരിക്കുന്ന കെണിയുടെ ആഴം എത്ര വലുതാണെന്ന് ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കാം. ഇതൊക്കെ അറിയാമായിരുന്നിട്ടും നമ്മുടെ സർക്കാർ ഇതിനൊരു പരിഹാരം കാണാതെ നാടൊട്ടുക്കും മദ്യശാലകൾ തുറക്കാനുള്ള നെട്ടോട്ടത്തിലാണ്. രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി അധികാരമേൽക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ ആകെ ഇരുപത്തിയൊൻപത് ബാറുകളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോഴത് എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ചായി. വീണ്ടും മദ്യശാലകൾ തുറക്കാനുള്ള നീക്കങ്ങൾ തകൃതിയായി നടക്കുകയാണ്. അതിനിടെ വന്ന കോടതി വിധി അനുസരിച്ച് നൂറ്റി എഴുപത്തിയഞ്ച് ബാറുകൾ കൂടി തുറക്കാനുള്ള ഓട്ടത്തിലാണ് സർക്കാർ. മുമ്പൊക്കെ ബാറുകളുടെ എണ്ണം എക്സൈസിന്റെ വെബ്സൈറ്റിൽ പ്രദർശിപ്പിക്കാറുണ്ട്. എന്നാൽ ഇപ്പോൾ അങ്ങനെ ഒന്ന് കാണാനേയില്ല. ഇതിനൊക്കെ പുറമെ I T മേഖലകളിൽ പബ്ബുകളും വൈൻ പാർലറുകളും കൂടി തുടങ്ങാനുള്ള നീക്കത്തിലാണ് സർക്കാർ. രണ്ടായിരത്തി പതിനാറിലെയും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെയും പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ ഊന്നൽ കൊടുത്ത് പറഞ്ഞ ഒരേ ഒരു കാര്യമാണ് ലഹരി മുക്ത നവകേരളം. എന്നാൽ അതിപ്പോൾ ലഹരിയിൽ മുങ്ങിയ കേരളമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. പതിനഞ്ച് വയസ്സിന് മുകളിലുള്ള ഏതൊരാളെയും മദ്യപാനിയാക്കുന്ന നയമാണ് സർക്കാർ ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അമിത മദ്യ ഉപയോഗം പിന്നീട് മയക്കുമരുന്ന് ഉപയോഗത്തിലേക്ക് കുട്ടികളെ എത്തിക്കുമെന്നതിൽ ഒരു സംശയവുമില്ല. സംരക്ഷിക്കേണ്ടവർ തന്നെ അന്ധകരായി മാറുന്ന കാഴ്ചയ്ക്കാണ് ഇന്ന് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് തടഞ്ഞു വെച്ച ഡിസ്റ്റിലറിയും ബ്രൂവറികളും വീണ്ടും തുറക്കാനുള്ള അനുവാദമാണ് രണ്ടാം വരവിൽ സർക്കാർ നടപ്പാക്കിയത്. ഘട്ടം ഘട്ടമായി മദ്യവർജനം നടപ്പാക്കുമെന്ന വാഗ്ദാനം കാറ്റിൽ പറത്തിയാണ് ഘട്ടം ഘട്ടമായി മുക്കിലും മൂലയിലും ഔട്ട്ലെറ്റുകൾ തുറക്കുന്നത്. സർക്കാരിന്റെ മദ്യവ്യാപന നയവും ലഹരി വ്യാപനത്തെ തടയുന്നതിലുള്ള പരാജയവും നമ്മുടെ നാടിനെ തള്ളിയിടുന്നത് വലിയൊരു അപകടത്തിലേക്കാണ്. ജനങ്ങളുടെ സുരക്ഷിത ജീവിതത്തിനും ആരോഗ്യത്തിനും ഉറപ്പു നൽകേണ്ട സർക്കാർ പൂർണ്ണ പരാജയമാണെന്ന് തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. മയക്കുമരുന്നിന്റെ പിടിയിൽ നിന്ന് നാടിനെ രക്ഷിക്കാൻ ഒറ്റക്കെട്ടായി നിൽക്കുമ്പോഴും നിക്ഷിപ്ത താല്പര്യങ്ങൾക്ക് മുൻതൂക്കം നൽകിയുള്ള സർക്കാരിന്റെ ഈ പോക്ക് കേരളത്തെ വലിയ അപകടത്തിലേക്കാണ് തള്ളിയിടുന്നത് എന്നതിൽ സംശയമില്ല. ലോകമെങ്ങും വല വിരിച്ചിരിക്കുന്ന ലഹരി മാഫിയ നോട്ടമിടുന്നത് നമ്മുടെ കുഞ്ഞുമക്കളിലൂടെ നമ്മുടെ രാജ്യത്തിന്റെ ഭാവിയെ തന്നെയാണെന്ന് ഉറപ്പിച്ചു പറയാം. ലഹരിക്ക് ജാതിയോ മതമോ രാഷ്ട്രീയമോ ഇല്ല. ഇന്ത്യക്കകത്ത് നമ്മൾ ആരായാലും എന്തായാലും രാജ്യത്തിന് വെളിയിൽ നമ്മൾ ഇന്ത്യക്കാർ മാത്രമാണ്. നമ്മുടെ രാജ്യത്തിന്റെ ഭാവി തലമുറയെയാണ് ലഹരി മാഫിയകൾ നശിപ്പിക്കുന്നതെന്ന് നമ്മൾ അറിയാതെ പോകരുത്.